ഇപ്പോൾ ഇതൊരു 20 മിനിറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ കയ്യിൽ തന്നെ ഉണങ്ങിയതിനെ നമുക്കൊന്ന് നനച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കഴുകിയെടുക്കാം. കയ്യിൽ വന്ന മാറ്റം കണ്ടു. നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് കയ്യിൽ വരണ ഒരു മാറ്റമാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത് കേട്ടോ. കണ്ടോ, ഒരു 2-3 ഷെയ്ഡെങ്കിലും നമുക്ക് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. കണ്ടോ,
ഇത് മതി കേട്ടോ. ഈ ഒരു പാക്ക് 2 ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടണില്ല എന്ന് പറയണവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. തീർച്ചയായും നിങ്ങളുടെ സ്കിന്നിൽ നല്ല തിളക്കത്തോടുകൂടി ഇരിക്കാൻ, നല്ലപോലെ വെളുക്കാനും ഇത് സഹായിക്കും കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പാക്ക് എന്ന് പറഞ്ഞാൽ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടാണ്. നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. നിങ്ങൾ വിചാരിക്കും 2 ഇൻഗ്രീഡിയൻസ് സ്കിൻ എങ്ങനെ വൈറ്റനിങ് ആക്കാൻ പറ്റും, വെളുപ്പിക്കാൻ പറ്റുമെന്ന്. വെളുത്ത് തുടുക്കുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് ഒരു മാറ്റം വരുത്താൻ നമുക്ക് നല്ലപോലെ സഹായിക്കുന്നതാണ്. നമ്മളിത് ഒരു വട്ടം യൂസ് ചെയ്യുമ്പോൾ തന്നെ മുഖത്തുള്ള ടാൻ മാറുമ്പോൾ തന്നെ നമുക്കൊരു ഗ്ലോ തോന്നും മുഖത്ത്. അതിന് ശേഷം നമ്മളിത് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഡെയിലി ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഒരു മാസം വരെ ഡെയിലി ഉപയോഗിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് ഒന്നരാടോ ഒന്നരാടോ ഉപയോഗിച്ചാൽ മതി. അല്ല നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ 3 വട്ടം വെച്ചിട്ട് ഉപയോഗിക്കാം. ഓരോ ദിവസം ഇടവിട്ടിട്ട് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങളിത് ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അല്ലാതെ എന്താ പറയുക, ഇതുകൊണ്ട് എന്ത് കളർ കിട്ടാനാന്നുള്ളത് ചിന്തിച്ചിട്ട് കാര്യമില്ല. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കിയാലോ. ഞാനിപ്പോൾ ഇത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് ഞാൻ ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കിയതൊക്കെ നോക്കിയിട്ട് വന്നാലോ. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് വരാം.
അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇതാ നമ്മുടെ കടലപ്പരിപ്പുണ്ടല്ലോ, നമ്മൾ വടക്കൊക്കെ ഉപയോഗിക്കുന്ന പരിപ്പ്, ആ വലിയ പരിപ്പ്, അതൊന്ന് വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ പേസ്റ്റ് ആക്കണം. പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിതിലൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് വേണം നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. ഇത് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുഖം നല്ലപോലെ എന്നും തിളക്കത്തോടുകൂടി ഇരിക്കാൻ ഇത് നമ്മൾ അരച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല അടിപൊളി റിസൾട്ട് പറഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. പരിപ്പ് ഇപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ഉടച്ചെടുത്തു കേട്ടോ. കൈ വെച്ചിട്ടാണ് ഉടച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉടയാത്തതും ഉണ്ട് കേട്ടോ, കണ്ടു. അപ്പോൾ ഞാൻ മിക്സിയിലൊന്നും ഇട്ട് അടിച്ചില്ലേ, മിക്സിയിലിട്ട് അടിക്കണത് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഈ എന്താ കടലപ്പരിപ്പുണ്ടല്ലോ, നമ്മൾ കടലമാവ് എടുക്കാറില്ലേ, പച്ചയ്ക്കാണ് നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ അതിന് പകരം നമ്മൾ കടലപ്പരിപ്പ് എടുത്തിട്ട് നല്ലപോലെ വേവിച്ചിട്ട് എടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം, ഞാനിപ്പോൾ ഇവിടെ ഇടുന്നത് അരിപ്പൊടിയാണ്, ചെറിയ സ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, ഒരു സ്പൂൺ അരിപ്പൊടി ഇടുക. അരിപ്പൊടി പറ്റില്ല എന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഇതിലിടാൻ പറ്റണത് നമ്മുടെ ഇതുണ്ടല്ലോ ആട്ട മിക്സ് ചെയ്യുക. ആട്ട എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ അരിയാണ് ഇടുന്നത്. നല്ല സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടാണിത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെച്ചാൽ ഒരെണ്ണം ഒഴിക്കുക, അല്ലച്ചാൽ നിങ്ങളുടെ അടുത്ത് ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഏതാ ഉള്ളതെച്ചാൽ ഒരു 5-6 ഡ്രോപ്സ് അത് ഇടുക. ഞാനിപ്പോൾ അതിൽ ഒലിവ് ഓയിലാണ് ഒഴിക്കണത്.
ഇനി എന്താ പാലോ തൈരോ ഒഴിച്ച് നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. വെറും പച്ചവെള്ളമായാലും മതി. ഞാനിവിടെ പച്ചവെള്ളം ഉപയോഗിക്കുകയാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കടലപ്പരിപ്പും വേവിച്ചതും നമ്മുടെ എന്താ പറയുക അരിപ്പൊടിയും വെള്ളവും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കണ്ടുല്ലോ. നമ്മുടെ കടലപ്പരിപ്പാണ്. നമ്മുടെ ഒരു വലിയ പരിപ്പ് കിട്ടുമല്ലോ, എന്താ പറയുക, നമ്മൾ വടയൊക്കെ ഉണ്ടാക്കണ ആ പരിപ്പ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയേക്കണത്. നമ്മൾ കടലമാവ്, ഇത് പൊടിച്ച് പറഞ്ഞാൽ കടലമാവ് ഉണ്ടാവുക. അപ്പോൾ കടലമാവ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ സ്കിന്നിന് അഴുക്കൊക്കെ പോകാനും പെട്ടെന്ന് മുഖത്തിനൊരു കളർ പോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതൊന്ന് വേവിച്ചിട്ട് നിങ്ങളിത് ഉടച്ചിട്ടൊന്ന് ചെയ്ത് നോക്കും. നല്ല അടിപൊളി റിസൾട്ടാണ്. നല്ല സ്കിൻ വൈറ്റനിങ്ങിന് നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ അരിപ്പൊടി നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞാനിതിൽ വെള്ളമാണ് ഉപയോഗിച്ച്, നിങ്ങൾക്ക് പാൽ ഉപയോഗിക്കാം, തൈര് ഉപയോഗിക്കാം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ മിക്സിയിലിട്ട് അടിച്ച്, പരിപ്പ് മിക്സിയിലിട്ട് അടിക്കണത് ഏറ്റവും നല്ലതാണ്. ഞാൻ മിക്സിയിലൊന്നും ഇട്ട് അടിച്ചില്ല കേട്ടോ. ഞാൻ നല്ലപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉടക്കി ചെയ്ത് നല്ലപോലെ എന്താ വെന്തുണ്ടായിരുന്നു. നമുക്കിതൊന്ന് ഒരു മസാജ് കൊടുക്കുക. മുഖത്ത് നല്ല സോഫ്റ്റായിട്ടൊരു മസാജ് കൊടുക്കുക. നല്ലപോലെ എന്താ പറയുക പേസ്റ്റായി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് വേവിച്ച് വെച്ചു, പരിപ്പ് വേവിച്ച് വെച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ഉടച്ചിട്ടാണെച്ചാലും വെക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. ഡപ്പയിലാക്കി വെച്ചാൽ മതി. ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് എടുത്തിട്ട് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നല്ലൊരു മസാജ് കൊടുക്കാം. ഇപ്പം ഞാൻ നല്ലൊരു മസാജ് കൊടുത്തു. നമ്മൾ എന്ത് സാധനം ഉപയോഗിക്കണതിന് മുമ്പ് ഒരു മസാജ് കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് സ്കിന്നിക്കൊന്ന് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ സഹായിക്കും. അത് നമുക്ക് നല്ലൊരു റിസൾട്ടാണ് തരിക. അതുപോലെ തന്നെ നമുക്ക് ആ സ്കിന്നിലേക്ക് അത് പെട്ടെന്നൊന്ന് ഇതായി കിട്ടാനും സഹായിക്കും. ഇനി നമുക്കൊന്ന് കട്ടിക്കിട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് കുളിക്കുമ്പോഴും നിങ്ങൾക്കിതൊരു എന്താ പറയുക ബോഡി മൊത്തം തേച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ടാനൊക്കെ മാറാനും, നിങ്ങൾ ചിലവരൊക്കെ പറയാറുണ്ട് കമൻറ്റ് വഴി, ആദ്യമൊക്കെ പഴയ കളർ നല്ല കളറായിരുന്നു, ഇപ്പോൾ കളർ മൊത്തം പോയി എന്നൊക്കെ പറയണ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന സമയത്തൊക്കെ ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ ആ പഴയ കളർ തിരിച്ച് കിട്ടാനൊക്കെ നല്ലപോലെ സഹായിക്കും. ഞാനിപ്പോൾ മുഖത്ത് മൊത്തം ഇട്ട് കൊടുത്തു.
ഇനി ഞാനൊരു കയ്യിലും കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ കയ്യിലാണ് ഇടുന്നത്. നമുക്ക് ഒരു പൊട്ട് മാറ്റിയിട്ട് നമുക്ക് കയ്യിലൊരു മസാജ് ചെറുതായിട്ട് കൊടുക്കാം. ഒന്ന് എൻ്റെ കയ്യിലിപ്പോൾ ഇതാ ഞാൻ നല്ലൊരു മസാജ് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇത് മുഖത്ത് ഇട്ട പോലെ തന്നെ കയ്യിലും കൂടി നല്ല കട്ടിക്കൊന്ന് ഇട്ട് കൊടുക്കുക.
मम्मी 10 बजे के बाद निकलने नहीं देती यार।
ഇപ്പം ഞാൻ ഇപ്പോൾ ഇതാ കയ്യിലിട്ട് കൊടുത്തു. നമുക്ക് നല്ല പോലെ ഉള്ളത് മുഴുവനും കയ്യിലിട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ മുഖത്തിട്ടിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ മുഖം കഴുകിയിട്ട് വന്നു. നമുക്ക് പെട്ടെന്നാണ് ഒരു 2-3 ഷെയ്ഡൊക്കെ ഒന്ന് കൂടും. ആ എന്താ പറയുക, നമ്മുടെ മുഖത്തുള്ള ടാനൊക്കെ മാറും. ഇത് നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കളർ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഖമൊക്കെ ഒന്ന് നമുക്ക് തുടച്ചെടുക്കാം. മുടിയിലായതൊക്കെ പോകാൻ വലിയ പാടാണ്. അപ്പോൾ മുടിയൊക്കെ നല്ലപോലെ കെട്ടി വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഉണ്ടാക്കിയ ക്രീമാണ്. അപ്പോൾ ഞാനിപ്പോൾ രാത്രിയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ക്രീം ഇത്തിരി എടുക്കുക. അതിന് ശേഷം നമുക്ക് ഫേസിൽ ഇത് തേച്ച് കൊടുക്കുക. കണ്ണിനടിയിലും മുകളിലും ഒക്കെ തേച്ച് കൊടുക്കുക. ഈ ക്രീമിൻ്റെ ലിങ്ക് ഞാൻ കാണിച്ചു, ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. നിങ്ങളൊന്ന് കാണുക. അല്ല നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. ഇതാ ഞാൻ മുഖത്ത് ക്രീം തേച്ചു. നല്ലൊരു മോയ്സ്ചറൈസറാണത്. നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനൊക്കെ സഹായിക്കും ഇത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കാം കേട്ടത്. അപ്പോൾ നമ്മൾ കുറേ പണം കൊടുത്ത് വാങ്ങണ ക്രീമുകളേക്കാളൊക്കെ ഒരു റിസൾട്ട് തോന്നി അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ലതാ തോന്നിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചതെന്ന്. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.